അവിടെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ സുനിഷ കുറച്ചു നേരമായിട്ട് കാത്തിരിപ്പുണ്ട്. അവിടെയും നല്ല തിരക്കാണ്. എല്ലാ ഇടങ്ങളിലും Vijayadashami ദിനത്തിൽ ആദ്യാക്ഷരം നുകരാൻ വേണ്ടി എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ തിരക്കുണ്ട്. അവിടെ ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവർ പൂജപ്പുരയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, സുനിഷ, ഗുഡ് മോർണിംഗ്. Vijayadashami ആശംസകൾ. പൂജപ്പുരയിൽ നിന്നുള്ള കാഴ്ചകൾ എന്താണ്? കുറുമ്പന്മാരും കുറുമ്പത്തികളും ഒക്കെ വാശി പിടിക്കുന്നുണ്ടോ?
നിങ്ങൾ തന്നെ കണ്ടതുപോലെ കുറുമ്പന്മാരും കുറുമ്പത്തികളും ചില ആളുകൾ വാശി പിടിക്കുന്നുണ്ട്, ചില ആളുകൾ നന്നായി കരയുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ അരിയിൽ ഹരിശ്രീ ഗണപതിയെ എഴുതുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ക്ഷേത്രമാണ് ഈ സരസ്വതി ക്ഷേത്രം. ഒപ്പം തന്നെ ഈ മണ്ഡപത്തിലാണ് ഇരുപത്തെട്ട് കൽത്തൂണുകളുള്ള ഈ മണ്ഡപത്തിൽ ഓരോ തൂണുകൾക്കും മുന്നിലിരുന്നാണ് കുട്ടികൾക്ക് ഇങ്ങനെ ആദ്യാക്ഷരം എഴുതി കൊടുക്കുന്നത് എന്നുള്ളതാണ്. ചില മക്കൾ ഇതാ ഇപ്പോ കാണുന്ന കുഞ്ഞൊന്നും കരയുന്നില്ല, വളരെ ആസ്വദിച്ച് തന്നെ ഈ ഹരിശ്രീ ഗണപതി എഴുതുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ചാണ്ടിയുമ്മനും ബിജു പ്രഭാകർ I A S അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ഇവരൊക്കെ തന്നെയും ഈ ആദ്യാക്ഷരം കുറിച്ച് നൽകുന്നതിന്റെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അത്തരം മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റുന്നത്. വലിയൊരു തിരക്ക് രാവിലെ മുതൽ തന്നെ നാലര മുതൽ ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഏതായാലും ഈ സരസ്വതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലും എവിടെയാണോ എവിടെയൊക്കെയാണോ അരിയിൽ ഇരുത്തുന്നത് അല്ലെങ്കിൽ ഈ ആദ്യാക്ഷരം കുറിക്കുന്നത് അവിടെയൊക്കെ തന്നെയും വലിയ തിരക്ക് ഇന്ന് രാവിലെ മുതൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ ആദ്യാക്ഷരം കുറിക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വിവിധ കലകളിലും ഈ ദിവസം എല്ലാവരും അധ്യയനം കുറിക്കാറുണ്ട് എന്നുള്ളതാണ്. പലരും അവരുടെ വാദ്യോപകരണങ്ങളും ചിലങ്കയും ഒക്കെ തന്നെയും പൂജിക്കാനൊക്കെ നൽകിയിരുന്നു. അതൊക്കെ ഇന്നെടുത്ത് അവർ കലയിലേക്ക് കൂടിയുള്ള ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്നൊരു പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട് എന്നുള്ളതാണ് അരുൺ. ഏതായാലും വലിയൊരു തിരക്ക്, നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് ഈ അരിയൊക്കെ കാണുമ്പോൾ വലിയ ആവേശമാണ്. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ വാരി എടുക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ കഴിയും. ഇപ്പൊ ചാണ്ടിയുമ്മൻ കുഞ്ഞിനെ അരിയിൽ എഴുതിക്കുന്നത് കാണാൻ കഴിയും. അവർക്ക് മഞ്ഞൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ മഞ്ഞൾ വെച്ചാണ് ഇവരിങ്ങനെ ആ അരിയിൽ ഹരിശ്രീ ഗണപതി എഴുതുന്നത്. അപ്പോൾ ചാണ്ടിയുമ്മൻ ഈ ഒരു അരിയിൽ മഞ്ഞൾ എടുത്തു കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞ് അത് അവന്റേതായ രീതിയിൽ ഹരിശ്രീ ഗണപതി അവന്റേതായ രീതിയിലുള്ള അക്ഷരത്തിലേക്കുള്ള ലോകത്തേക്ക് മാറുന്നൊരു കാഴ്ച കൂടി, അത്തരത്തിലേക്ക് കടക്കുന്നൊരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വിവിധങ്ങളായ കാഴ്ചകൾ. ഒരുപക്ഷെ കരയുന്നു, ഇപ്പൊ ജെയ്സൺ ചേട്ടൻ പറഞ്ഞതുപോലെ കരയണമെന്നാണ് ജെയ്സൺ ചേട്ടൻ പറഞ്ഞത്. അത്തരത്തിൽ പൊട്ടി പൊട്ടി കരയുന്ന കുട്ടികളുമുണ്ട്. ഒരു തരത്തിലും അമ്മമാരിങ്ങനെ അവരോട് എഴുതൂ എഴുതൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന കുട്ടികളെയും കാണാൻ പറ്റും. അതേസമയം തന്നെ വളരെ ആവേശത്തോടു കൂടി വന്നിട്ട് ഇങ്ങനെ എഴുതി കാണിക്കുക, നാവ് നീട്ടാൻ പറയുമ്പോൾ നാവ് നീട്ടി കാണിക്കുക, അങ്ങനെ വളരെ ആവേശത്തോടു കൂടി ഇതിനെ കാണുന്ന കുട്ടികളും ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ സരസ്വതി മണ്ഡപത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോ ഒരു ഒമ്പത് മണിയോട് കൂടി തന്നെ പൂർണ്ണമായും കുട്ടികൾ എത്തും. ആയിരത്തിലധികം കുട്ടികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ആയിരത്തിലധികം കുട്ടികളാണ് ഇവിടെ ബുക്ക് ചെയ്ത് എത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരേ സമയത്ത് ഇരുപത്തഞ്ച് പേർക്കൊക്കെ നിൽക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ, അതായത് ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ മണ്ഡപം. ഒപ്പം തന്നെ മറ്റൊരു സ്ഥലത്ത് ഓഡിറ്റോറിയവും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ കാണാം, ഒരാളിങ്ങനെ കണ്ണുപൊത്തി ഹരിശ്രീ എഴുതുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എഴുതി കൊടുക്കുകയാണ്, പക്ഷെ ഒരു ഭാഗത്ത് കണ്ണുപൊത്തുന്ന കണ്ണുപൊത്തി എഴുതുന്ന ഒരു കാഴ്ച കാണാം. അങ്ങനെ വിവിധ കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാം. വിവിധ തരത്തിൽ കുട്ടികൾ ഇങ്ങനെ ആദ്യാക്ഷരം, അക്ഷരത്തിന്റെ ഒരു വലിയ തുറന്ന ഒരു ഇടത്തേക്ക് ഇങ്ങനെ കടക്കുന്ന ഒരു കാഴ്ചയാണ്. അവരുടെ ആദ്യത്തെ എഴുത്താണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ എഴുത്തുകളുടെ അല്ലെങ്കിൽ ഈ അറിവിന്റെ വലിയൊരു ലോകത്തേക്ക് കടക്കുകയാണ്. അത്തരത്തിൽ മനോഹരമായ കാഴ്ച തന്നെയാണ് അരുൺ നമുക്ക് ആ പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിൽ ഈ സരസ്വതി മണ്ഡപത്തിൽ നിന്നും കാണാൻ പറ്റുന്നത്.
കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം നുകരുകയാണ്. പ്രമുഖരായിട്ടുള്ള പലരും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നുണ്ട്. അറിവിന്റെ ആദ്യാക്ഷരം നുകർന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ ഇനി അനന്ത ചൈതന്യത്തിലേക്കുള്ള കാൽവയ്പ്പാണ് അല്ലേ? അപ്പോൾ ആദ്യത്തെ ഒരു സംരംഭമാണ് അക്ഷരങ്ങളെ പരിചയപ്പെടുകയാണ്. പക്ഷെ ഇപ്പൊ പരിചയപ്പെടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. ഇന്ന് കളിപ്പാട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലോ അതല്ലെങ്കിൽ നല്ല ഭക്ഷണം വാങ്ങിച്ചു തരാമെന്നോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാമെന്നോ ഒക്കെ പറഞ്ഞായിരിക്കും ഇനി കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുക. പക്ഷേ അറിവിന്റെ ആദ്യാക്ഷരത്തിലേക്ക് കുഞ്ഞുങ്ങൾ കടക്കുകയാണ്. ഇനി വായനയുടെ അറിവിന്റെ വിശാലമായ ലോകം ഈ കുഞ്ഞുങ്ങളുടെ മുന്നിലുണ്ട്.